എടാ അപ്പി, ഒരു ചായ ഇടറാ.
ഈ നാട്ടിൻ കേരള മണ്ണിൽ വർഗീയത വിതറുകയോ, ഒന്നാകും നമ്മൾക്കിടയിൽ വിദ്വേഷം വളർത്തുകയോ. ഈ നാട്ടിൻ കേരള മണ്ണിൽ വർഗീയത വിതറുകയോ, ഒന്നാകും നമ്മൾക്കിടയിൽ വിദ്വേഷം വളർത്തുകയോ. ഭ്രാന്താലയമെന്നു പറഞ്ഞ് ഭ്രാന്തന്മാരാക്കരുതേ, മതമെന്നൊരു പേര് പറഞ്ഞ് മാനവരെ കൊല്ലരുതേ. ഈ നാട്ടിൻ കേരള മണ്ണിൽ വർഗീയത വിതറുകയോ, ഒന്നാകും നമ്മൾക്കിടയിൽ വിദ്വേഷം വളർത്തുകയോ.
വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കി നാടിനെ നശിപ്പിച്ച് ആ നാശത്തെ വോട്ടാക്കി മാറ്റാൻ ശ്രമിക്കുന്ന നിങ്ങളോടാണ്.
ഈ നാടിനെ കുറിച്ച് നിങ്ങൾ എന്ത് വിചാരിച്ചു?
ഇന്നാട്ടിലെ പാവപ്പെട്ട ജനങ്ങളെ മതത്തിന്റെ പേരിൽ തമ്മിൽ തല്ലിച്ച് ഭിന്നിപ്പിച്ച് ഇവിടെയും നിങ്ങൾക്ക് ഭരിക്കാമെന്ന് കരുതിയോ?
അതൊക്കെ നിങ്ങളുടെ ഒരു വ്യാമോഹമാണടാ. കാരണം ഇത് കേരളമാണടാ.
എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, അമ്പും വില്ലും, ഒലക്കേട മൂട്. വർഷങ്ങളായി നിങ്ങൾ ഈ നാടിനെ വർഗീയത പറഞ്ഞ് നശിപ്പിക്കാൻ ശ്രമിക്കുന്നതും ഞങ്ങൾ മറന്നിട്ടില്ല, ഇനി മറക്കത്തുമില്ല.
ഈ നാട്ടിൽ മാമല നാട്ടിൽ വർഗീയത വിളയില്ല. ഇവിടുള്ളോരെല്ലാരും എന്നാളും ഒന്നാണേ. ഇവിടുള്ളോരാരെയും നിങ്ങൾ ഭിന്നിക്കാൻ നോക്കണ്ട. ഈ രാജ്യമൊരുത്തന്റെ തന്തയുടെ വകയല്ല.
മതത്തിനപ്പുറം സ്നേഹവും സൗഹാർദ്ദവും മനസ്സിൽ പേറി നടക്കുന്ന മനുഷ്യരുള്ള നാട് കേരളം.
തിരുവനന്തപുരവും കൊല്ലവും ആലപ്പുഴയും പത്തനംതിട്ടയും കോട്ടയവും
ഇടുക്കിയും പാലക്കാടും തൃശ്ശൂരും എറണാകുളവും
മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്, ഇതെല്ലാം പേരുകൾ കൊണ്ട് മാത്രമേ അതിർവരമ്പുകളുള്ളൂ.
ഞങ്ങൾ മലയാളികൾക്കിടയിൽ ആ അതിർവരമ്പുകളില്ല.
ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്തുള്ള കേരളമെന്ന ദൈവത്തിന്റെ സ്വന്തം നാടിനെ
വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന വർഗീയവാദികളായ നിങ്ങളോട് ഞങ്ങൾ മലയാളികൾക്ക് ഒന്നേ പറയാനുള്ളൂ.
പൈലകളെ, ആളാവരുത്, ആളാവാൻ വരരുത്.
ആളാവരുത്, ആളാവാൻ വരരുത്.
ആളാവരുത്, ആളാവാൻ വരരുത്.
ആളാവരുത്, ആളാവാൻ വരരുത്.
ആളാവാൻ വരരുത്.
ആളാവരുത്, ആളാവാൻ വരരുത്.